ക്യാൻസർ, കിഡ്നി, പാലിയേറ്റീവ് തുടങ്ങിയ നിർധന രോഗികൾക്ക് 10% മുതൽ 20% വരെ ടെസ്റ്റുകൾക്ക് ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. ആരോഗ്യരംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യം. Malabar Medical Laboratory, Chokkad, Kalikavu.
മലയോരം കടുവ ഭീതിയിൽ, ജനജീവിതം പ്രതിസന്ധിയിൽ. ആളൊഴിഞ്ഞ് അടയ്ക്കാക്കുണ്ടങ്ങാടി. ആരാധന കർമ്മങ്ങൾക്ക് പള്ളികളിൽ പോലും ആളുകൾ വരാത്ത അവസ്ഥയായി. 1.5 മാസം മുമ്പ് ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചു കൊന്ന നരഭോജി കടുവയെ പിടികൂടുന്നതിന് വനം വകുപ്പിന്റെ ദ്രുതകർമ്മസേന നടത്തുന്ന ശ്രമങ്ങൾ വിഫലമായതോടെ ജീവിതം വഴിമുട്ടിയ നിലയിലാണ് മലയോരവാസികൾ. അടയ്ക്കാക്കുണ്ട് പ്രദേശത്തുകാർ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ്. കടുവ ഭീതി കാരണം ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ നടക്കാതായതോടെ തൊഴിലാളികൾക്കൊപ്പം ചെറുകിട റബ്ബർ കർഷകരും കടുത്ത പ്രതിസന്ധിയിലാണ്. കടുവയെ പിടികൂടാത്തത് കാരണം മേഖലയിലെ തോട്ടങ്ങളിൽ പലരും എല്ലാ പണികളും നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ തൊഴിലാളികളുടെ ജീവിതോപാധികൾ പൂർണ്ണമായി മുടങ്ങിയിട്ടുണ്ട്. 70 ഏക്കർ ഉമ്മച്ചങ്കാട്, പോത്തൻകാട്, മാഞ്ചോല, റാവുത്തൻകാട്, രണ്ടാം ബ്ലോക്ക് തുടങ്ങിയ മേഖലയിലെ തോട്ടങ്ങളിൽ ഭാഗികമായി മാത്രമാണ് ടാപ്പിംഗ് നടക്കുന്നത്. മലവാരങ്ങളിൽ കമുക്, തെങ്ങ്, കുരുമുളക് എല്ലാം തുടങ്ങി സുഗന്ധദ്രവ്യങ്ങൾ, വാഴകൃഷി എന്നിവ നടത്തുന്ന കർഷകരും വലിയ പ്രതിസന്ധിയിലാണ്. കമുകുതോട്ടങ്ങളിൽ രോഗങ്ങളെ ചെറുക്കുന്നതിന് മരുന്ന് തെളിക്കുന്ന സമയമാണിപ്പോൾ. എന്നാൽ കടുവ ഭീഷണിയുള്ളതിനാൽ തൊഴിലാളികളെ ജോലിക്ക് കിട്ടാത്ത സ്ഥിതിയാണ്. കാർഷിക തൊഴിൽ മേഖല അടഞ്ഞതോടെ കാളികാവ് പഞ്ചായത്തിന്റെ കാർഷിക കേന്ദ്രമായ അടയ്ക്കാക്കുണ്ടും പരിസരങ്ങളും വറുതിയിലേക്ക് നീങ്ങുകയാണ്.
കടുവ അടക്കാക്കുണ്ട് സംബന്ധിച്ചിടത്തോളം എല്ലാ വിവിധ മേഖല, എല്ലാ മേഖലയും സ്തംഭിച്ച് ആകെ ബുദ്ധിമുട്ടായിരിക്കുന്ന അവസ്ഥയിലാണ്. നമ്മുടെ കടകളൊക്കെ ആണെങ്കിലും കച്ചവട സ്ഥാപനമാണെങ്കിലും അടക്ക വന്നടിക്കേണ്ട സമയമാണ് ഇപ്പോൾ. എല്ലാ മേഖല റബ്ബർ പ്ലാസ്റ്റിക് ഇട്ട് വെട്ടുന്ന സമയമാണ്. എല്ലാ സമയത്തും ബുദ്ധിമുട്ടായിരിക്കുന്ന ഈ ഒരവസ്ഥ അടക്കാക്കുണ്ട് സംബന്ധിച്ചിടത്തോളം വളരെയധികം ദയനീയ അവസ്ഥയാണ്. ജനങ്ങളൊക്കെ പേടി ഭീതിയിലാണ് എല്ലാ നിലക്കും. അപ്പോൾ ഇതിന് പരിഹാരം നിലക്ക് സർക്കാരിൽ നിന്ന് വീണ്ടും ഒരു പിന്നെ ഇത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു നമ്മളെല്ലാവരും. എല്ലാ തന്നെ മൊത്തം ഈ നാട്ടിലെ ജനങ്ങൾ പേടി ഭീതിയിലാണ്. ഈ കുറുക്കങ്ങാടി ഭാഗത്താണെങ്കിലും അടക്കാണ്ട് ഭാഗത്താണെങ്കിലും ചെങ്കോട് ഭാഗത്താണെങ്കിലും ഒക്കെ ഈ കടുവൻ്റെ ഒരു വല്ലാത്തൊരു അവസ്ഥ, ദയനീയാവസ്ഥ തന്നെയാണ്. അപ്പോൾ അത് കണ്ടറിഞ്ഞുകൊണ്ട് ഇടപെടണം. നമ്മൾ ജനകീയമായിട്ട് മറ്റു ഒരുപാട് നമ്മൾ ചെയ്തു, പക്ഷെ അതിനൊന്നും ഫലം കണ്ടില്ല. ഇപ്പം ഇന്നലെ കടുവനെ കണ്ടു പറഞ്ഞു, വെടി വെച്ചത് പറഞ്ഞു, എന്തായാലും പിന്നെ അതൊന്നും തീരുമാനമായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ശക്തമായൊരു നിലപാട് സ്വീകരിക്കാൻ ബന്ധപ്പെട്ട് സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. പിന്നെ മദ്രസ, ചെറിയ കുട്ടികൾ 6 മണിക്ക് മദ്രസ തുടങ്ങും. പിന്നെ സ്കൂൾ, 2 സ്കൂളുകൾ അപ്പുറത്ത് പത്തുണ്ട്. എല്ലാ നിലക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പേടിപരമായ ഒരു അവസ്ഥയാണ്, വലിയൊരു അവസ്ഥയാണ് ഇപ്പോൾ. അതിനൊരു പരിഹാരം വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
കുടിയേറ്റ കർഷകരും തൊഴിലാളികളും സജീവമായിരുന്ന അടയ്ക്കാക്കുണ്ടങ്ങാടി ഇപ്പോൾ സന്ധ്യയാകുന്നതോടെ വിജനമായ നിലയിലാണ്. കടുവ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂർ അലിയെ കൊന്നതിനു ശേഷവും ചങ്ങണംകുന്ന്, 70 ഏക്കർ ചപ്പാത്ത്, ദ്രാവുത്തൻകാട് എന്നീ ഭാഗങ്ങളിൽ നാട്ടുകാർ വീണ്ടും കടുവയെ കണ്ടിരുന്നു. ഇതോടെ അങ്ങാടിയിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവരെല്ലാം പേടിച്ചരണ്ട് രാത്രിയാവും മുൻപേ വീടണയുകയാണ്.
ദൗത്യസംഘം അവർ രാപകലില്ലാതെ മലയിൽ കൂടെ കയറി ഇറങ്ങുന്നതെന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ല. അവർക്ക് അതിനുള്ള പിന്നെ ആക്ഷൻ എടുക്കാനുള്ള ഇതുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഈ റബ്ബർ ബുള്ളറ്റ് കൊണ്ട് എന്തെങ്കിലും ഒരു കടുവനെ വെടിവെക്കാൻ നേരിടാന്ന് പറഞ്ഞാൽ അതൊക്കെ വിഡ്ഢിത്തരമാണ്. ഓൺ the സ്പോട്ടിൽ കാണുന്നിടത്ത് അതിനെ ഷൂട്ട് ചെയ്ത് അതിനെ കഥ കഴിക്കാനുള്ള പരിപാടിയാണ് നോക്കേണ്ടത്. അല്ലെങ്കിൽ ഇത് ഈ പീഡി ഇവിടുന്ന് മാറത്തില്ല. ഇതൊന്നൊന്നും ആയിരിക്കില്ല, പല മേഖലകളിലും നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പണി എല്ലാ മേഖലകളിലും തോട്ടം തൊഴിലാളി മേഖലയാണിത്. ഇവിടെ മേഖലകളെല്ലാം എല്ലാ മേഖലകളിലും പണികൾ സ്തംഭിച്ചിട്ട് ആളുകൾ വളരെ ദയനീയമായ അവസ്ഥയിലാണ്. പ്ലാസ്റ്റിക് കാശ് മുടക്കി പ്ലാസ്റ്റിക് ഇട്ടവർക്ക് റബ്ബർ വെട്ടാൻ പറ്റുന്നില്ല, മലയിൽ കയറാൻ വയ്യ, പണിക്കാർ തയ്യാറാവുന്നില്ല. അപ്പോൾ അതിനെ ഈ വെറുതെ കുറച്ച് ദൗത്യസംഘത്തിനെ കൂടെ ഇറക്കി വിട്ടിട്ട് അവർക്ക് ചിലവും കൊടുത്ത് റബ്ബർ ബുള്ളറ്റിൻ്റെ തോക്കും എയർ ഗണ്ണും കൈ കൊടുത്തിട്ട് കടുവനെ പിടിക്കാൻ വിട്ടാൽ നടക്കുന്ന കാര്യമാണോ? അത് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും. ഇതൊക്കെ വെറും ഒരു പ്രഹസനം മാത്രമാണ്. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ആക്ഷൻ ശരിയായ രീതിയിൽ ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഇത് മുമ്പോട്ട് പോകാത്ത ജനങ്ങൾ അതിനിറങ്ങേണ്ടി വരും. മൊത്തത്തിൽ ജനങ്ങളോട് കൂട്ടായിട്ട് ഇതിനെ തല്ലിക്കൊല്ലം ഇറങ്ങേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് അവിടെ വരുന്നത്.
അടുത്ത ആളിനെ പിടിക്കുന്നത്.
അതിനിപ്പോൾ അടുത്ത ആളിനെ പിടിക്കോളം കാത്തിരിക്കും. അത് തന്നെ വരാൻ പോകുന്നത്.
അടയ്ക്കാക്കുണ്ടും പരിസരങ്ങളിലെയും കച്ചവട സ്ഥാപനങ്ങളും വലിയ പ്രതിസന്ധിയിലാണ്. ഇരുട്ട് പടരുന്നതോടെ പള്ളികളിലും ആരാധനയ്ക്കെത്തുന്നവർ വളരെ കുറവാണ്.
ഇവിടെ പള്ളിയിൽ ഇഷ്ടംപോലെ ആൾ വന്നിരുന്ന സമയമാണ്. ഇപ്പോൾ പിന്നെ ഈ സംഭവം നടന്നതിന് ശേഷം, ഈ കടുവൻ്റെ പ്രശ്നം വന്നതിന് ശേഷം മഗ്‌രിബിക്ക് ഒരു 10 ആളുണ്ടാവും. അത് കഴിഞ്ഞാൽ ഏശാവൊക്കെ വളരെ ആൾക്കാർ വരവ് കമ്മിയാണ്. അത് ഇതിൻ്റെ ഈ പേടി കൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ ചെയ്യണത്. അതേമാതിരി സുബൈക്ക് രണ്ടോ മൂന്നോ ആളാണ് ഉണ്ടാകല്. സുബൈക്ക് ഇവിടെ 10, 20, 25 ആളുള്ള സമയത്ത് ഇപ്പോൾ ആകെ രണ്ടോ മൂന്നോ ആൾ വെച്ചുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ നിസ്കരിക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വളരെയധികം ഭീതിയിലാണ് ഇവിടെയുള്ള ജനങ്ങൾ. വളരെയധികം പേടിയാണ്. ജീവനിൽ വലിയ കൊതിയില്ലാത്തവരാരുമില്ലല്ലോ. അപ്പോൾ അത്രയും ഭയങ്കര പ്രശ്നത്തിലാണ് ഇവിടുത്തെ കഴിഞ്ഞു പോണത്. അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും ഒരു പരിഹാരം സർക്കാർ കാണുന്നെ വേണം. ആ കടുവനെ വെടിവെച്ച് കൊല്ലുന്നെ വേണം. അത് പിന്നെ മനുഷ്യൻ്റെ രക്തം കുടിച്ച് അത് ശീലിച്ചൊരു കടുവായതുകൊണ്ട് ആൾക്കാർക്ക് വളരെയധികം പേടിയാണ്. കാരണം ടാപ്പിങ്ങിന് പോണ ആൾക്കാർ കുറവാണ്, പണിക്ക് പോകാത്ത ആൾക്കാർ എത്ര വീട്ടിലിരിക്കുന്നുണ്ട്. അങ്ങനെ വളരെയധികം പ്രയാസത്തിലാണ് ഈ നാട്ടുകാർ കഴിയുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നമുക്കൊക്കെ ഇപ്പോൾ മലയിൽ സ്ഥലമുള്ള ആൾക്കാരാണ്. നമ്മളവിടെ പണിക്കാരെ ഇപ്പോൾ ഇടയ്ക്കൊക്കെ മരുന്നടിക്കാനോ അല്ലെങ്കിൽ കാട് വെട്ടാനോ ഇതിനൊക്കെ ആൾക്കാർക്ക് വരാൻ നല്ല ബുദ്ധിമുട്ടും മടിയും പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിയണത് പെട്ടെന്ന് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം തന്നെയാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാരോട്. അപ്പോൾ അത് കഴിയണതും പെട്ടെന്ന് അത് ഒന്ന് ലെവലാക്കി തരണം എന്നാണ് നമുക്ക് വിനീതമായിട്ട് എല്ലാവരോടും അപേക്ഷിക്കാനുള്ളത്. ഓക്കെ.
മലയോരത്തെ മറ്റ് പ്രദേശങ്ങളിലും ജനജീവിതം സ്തംഭിച്ച നിലയിലാണ്. വനപാലകരുടെ മുന്നിൽ 2 തവണ അകപ്പെട്ടിട്ടും നിയമങ്ങളുടെ ചുവപ്പ് നാടകളിൽ കുരുങ്ങി ഒന്നും ചെയ്യാനാകാത്തത് പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.